അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ ഗ്രാമർ ചർച്ച, ഈ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന പാഠങ്ങളിലെ ഗ്രാമർ ചർച്ചയാണ്. ഒന്നാമത്തെ പാഠത്തിൽ അൽ മുലാഹലാത്തു നഹവിയ ഗ്രാമർ ചർച്ചയിൽ അൽ ഫായിലു, ഫായിലിനെ പറ്റിയാണ്. അപ്പോൾ ഫായിൽ എന്നാൽ എന്ത്? ഫായിൽ എന്നാൽ എന്ത് എന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ എന്താ ഫായിൽ എന്നാൽ ഇസ്മുൻ മർഫൂഅൻ, ഒരു റഫ് ചെയ്യപ്പെട്ട ഇസ്മാണ്. യദുല്ലു അത് അറിയിക്കും, അലാമൻ ഫഅലൽ ഫിഅല, പ്രവൃത്തി ചെയ്തവൻ്റെ മേൽ അറിയിക്കും. അപ്പോൾ പ്രവൃത്തി ചെയ്തവൻ്റെ മേൽ അറിയിക്കുന്ന റഫ് ചെയ്യപ്പെട്ട ഇസ്മിനാണ് എന്ത് പറയുക? ഫായിൽ എന്ന് പറയുക. അപ്പോൾ ഫൈറാബുൽ ഫായിലി റഫു, ഫായിലിൻ്റെ ഇറാബ് റഫ് ആണ്, ഫായിലിൻ്റെ ഇറാബ് റഫ് ആയിരിക്കും. ഇനി അതിൽ ഓരോ ഉദാഹരണം പറയുമ്പോൾ ശരിക്കും മനസ്സിലാകും. അൽ അംസില ഉദാഹരണങ്ങൾ. ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ ഈ ഖാലൻ നബിയു എന്നതിൽ ഖാല എന്നത് ഫീലുൻ മാലി, മാലിയായ ഫിഅലാണ്, അതായത് ഭൂതകാല ക്രിയയാണ്. വൻ നബിയു എന്നുള്ളത് ഫായിലുൻ മർഫുവൻ, നബി എന്നുള്ളത് മർഫു ആയ ഫായിലാണ്. കണ്ടോ, വൻ നബിയു, ഖാലൻ നബിയു, ഖാല ഫീല്, അൻ നബിയു എന്നുള്ളത് ഫായിലാണ്. അതിന് ഇറാബ് റഫ് ആണ്. അവിടെ വാഹിർത്ത ലൊമ്മത്ത് കൊണ്ട് റഫ് അല്ലേ, ലൊമ്മ കൊണ്ടാണ് നബിയു എന്ന് പറഞ്ഞില്ലേ. ഇനി തബ്ബൽ കാഫിറു, കാഫിർ നശിച്ചു. തബ്ബൽ കാഫിർ എന്ന് പറയുമ്പോൾ എന്താണ്? കാഫിർ നശിച്ചു എന്നാണ്. അപ്പോൾ അവിടെ എന്താണ് തബ്ബ എന്നതാണ് ഫിഅൽ മാലിൻ, മാലിയായ ഫീലാണ്. വൽ കാഫിർ എന്നുള്ളത് ഫായിലുൻ മർഫുവൻ, മർഫു ആക്കപ്പെട്ട ഫായിലാണ് കാഫിർ. അപ്പോൾ തബ്ബൽ കാഫിറു, തബ്ബ ഫീല്, കാഫിർ എന്നുള്ളത് എന്താണ്? ഫായിലാണ്. ഫായിലിന് ഇറാബ് റഫ് ആണ് അവിടെ. ഇനി അവിടെ കാഫിറിന് ലമ്മ കൊണ്ട് റഫ് കൊടുത്തില്ലേ. ഇനി തഹ്റുജു ഖൈലുൻ, കുതിര സംഘം പുറപ്പെടും. അപ്പോൾ ഖൈലുൻ, തഹ്റുജു എന്ന് പറഞ്ഞാൽ തഹ്റുജു എന്നത് ഫീലുൻ മുലാരിയോൻ, മുലാരിയായ ഫീലാണ്, മുസ്ബത്തുമാണ്, മുസ്ബത്തായ മുലാരിയായ ഫീൽ, കാരണം പുറപ്പെടുമെന്നല്ല അർത്ഥം പറഞ്ഞത്. അപ്പോൾ ഖൈലുൻ എന്നത് ഫായിലുൻ മർഫൂൻ, മർഫുവായ ഫായിലാണ് ഖൈലുൻ എന്നത്. അപ്പോൾ തഹ്റുജു ഖൈലുൻ. നാല്, ലം യംഫഇൽ മാലു, മാലു ഉപകരിച്ചിട്ടില്ല. അപ്പോൾ എന്താ ഉപകരിക്കാത്തത്? മാലാണ് ഉപകരിക്കാത്തത്. അപ്പോൾ ലം യംഫ എന്നുള്ള ഫീലുൻ മുലാരി മംഫിയായ മുലാരിയായ ഫീലാണ്, ലം കടന്നില്ല, അപ്പം അത് മംഫിയാണ്. വൽമാലു എന്നുള്ളത് ഫായിലുൻ മർഫൂൻ, മർഫുവായ ഫായിലാണ്, മർഫുവായ ഫായിലാണ് മാലു എന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലായി. ഇനി അടുത്ത പാഠം ശ്രദ്ധിക്കാം. രണ്ടാമത് മഫൂൽ ബിഹിയാണ്. മഫൂൽ ബിഹി എന്നാൽ എന്താണ്?
ആ രണ്ടാമത്തെ പാഠത്തിലെ മഫ്ഊൽ ബിഹി, അതിൻ്റെ താരീഫ് നമുക്ക് അതിൻ്റെ അതിൻ്റെ നിർവചനം പഠിക്കാം. അൽ മഫ്ഊൽ ബിഹി, മഫ്ഊൽ ബിഹി എന്നാൽ ഇസ്മൻ മൻസൂബൻ, അത് മൻസൂബാക്കപ്പെട്ട ഇസ്മായിരിക്കും, അത് മൻസൂബാണ്. ഫായിൽ മർഫു ആണെങ്കിൽ മഫ്ഊൽ ബിക്ക് ഇറാബ് മൻസൂബാണ്. യദുല്ലത് അറിയിക്കും അലാമൻ വഖാ അലൈഹി ഫിഉലുൽ ഫായിലി, ഫായിലിൻ്റെ ഫിഅല് ഏതൊരുത്ത ഏതൊരുത്തൻ്റെ മേൽ സംഭവിച്ചുവോ അവൻ്റെ മേലറിയിക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട ഇസ്മാണ് മഫ്ഊൽ ബിഹി അല്ലേ. പ്രവർത്തിച്ചവൻ്റെ പ്രവൃത്തി, അതായത് പ്രവർത്തിച്ചവൻ്റെ പ്രവൃത്തി ഏതൊന്നിൻ്റെ മേൽ അല്ലെങ്കിൽ ഏതൊരുത്തൻ്റെ മേൽ സംഭവിച്ചുവോ, ആരുടെ മേൽ സംഭവിക്കുക, അല്ലെങ്കിൽ ആളുടെ മേലാകാം, അല്ലെങ്കിൽ വസ്തുവിൻ്റെ മേലാകാം, അതിൻ്റെ മേൽ അറിയിക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട ഇസ്മാണത്. അതിനാ എന്താ പറയുക, മഫ്ഊൽ ബി എന്ന് പറയാം. അപ്പോൾ അതായത് കർമ്മം അല്ലേ, കർമ്മത്തിനെ പറ്റിയ മഫ്ഊൽ ബി എന്ന് പറയാം. അപ്പോൾ നോക്കിയാൽ ഫൈറാബുൽ മഫ്ഊൽ ബീൻ്റെ ഇറാബ് അൻ നസ്ബു നസ്ബായിരിക്കും. ഉദാഹരണം നോക്കും മനസ്സിൽ അൽ അംസില, ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അൽ അംസത്തു യഹ്ദറുൽ മുഅ്മിനു അശ്ശൈത്വാന, യഹ്ദറുൽ മുഅ്മിനു അശ്ശൈത്വാന. അവിടെ എങ്ങനെ യഹ്ദറുൽ മുഅ്മിനു ശൈത്വാന എന്നതിൽ യഹ്ദറു എന്നുള്ളത് വിശ്വാസി ശൈത്വാനിനെ സൂക്ഷിക്കുമെന്ന്. യഹ്ദറു അത് ഫീല് മുലാരിയാ ഫീല, സൂക്ഷിക്കും അല്ലെങ്കിൽ സൂക്ഷിക്കുന്നു. അൽ മുഅ്മിനു എന്നുള്ളത് ഫായിലും മർഫുവാണ്, നമ്മൾ നേരത്തെ പഠിച്ചല്ലത്. മർഫുവായ ഫായിലാണ്. അശൈത്വാന എന്നുള്ളത് മഫൂലാണ്, മൻസൂബായ മഫൂല. അപ്പോൾ അശൈത്വാന എന്നുള്ളത് മഫൂലാണ്, മൻസൂബായ മഫൂൽ, ശൈത്വാനിനെ സൂക്ഷിക്കുന്നു. അപ്പോൾ ആ പ്രവൃത്തി സംഭവിച്ചത് ഏതിൻ്റെ മേലാ? ശൈത്വാന എന്നതിൻ്റെ മേലല്ലേ സൂക്ഷിക്കുക എന്നത്. അപ്പോൾ അതാണ് യഹ്ദറുൽ മുഅ്മിനു അശൈത്വാന, അതിനെ മഫൂൽ ബി എന്ന് പറയാം. അതായത് കർമ്മം, ക്രിയാകർത്താവ് കർമ്മം നമ്മൾ മലയാളത്തിൽ പറയൂലേ. ഇനി ജാഹദ തഖിയുൻ നഫ്സ, തഖിയ് ശരീരത്തെ സൂക്ഷിക്കും അല്ലേ. അപ്പോൾ അവിടെ എന്താണ്? ജാഹദ സമരം ചെയ്തു, അത്തഖിയു സൂക്ഷ്മതയുള്ളവൻ, അന്നഫ്സ ശരീരത്തോട് സമരം ചെയ്തു. അവിടെ ജാഹദ എന്നുള്ള ഫീല് മാലിൻ മാലിയായ ഫീലാണ്. അത്തഖയ്യ എന്നുള്ള എന്താ ഫായിൽ മർഫുവായ ഫായിലാണ്. അന്നഫ്സ എന്ന മൻസ് മഫൂലാണ്, മൻസൂബായ മഫൂലാണ്. ഇനി ഹമലത്തു ഉമ്മു ജമീലിൻ അശൗക്ക, ഹമലത്തു ഉമ്മു ജമീലിൻ അശൗക്ക, ഉമ്മു ജമീൽ മുള്ളു ചുമന്നു. അപ്പോൾ ഹമലത്ത് എന്നുള്ളത് ഫീല് മാലിയായ ഫീലാണ്. ഉമ്മു ജമീൽ എന്നുള്ളത് ഫായിലാണ്, മർഫുവായ ഫായിലാണ്. അശൗക്ക എന്നുള്ളത് എന്തിനാണ് ചുമന്നത് അവർ? അശൗക്ക മുള്ളിനെ. അപ്പോൾ മഫൂലാണ്, മൻസൂബായ മഫൂല, മഫൂലാണ്, അതിന് മൻസൂബായിരിക്കും. അപ്പോൾ നമ്മൾ ഫായിലും പഠിച്ചു, അതുപോലെ തന്നെ മഫൂലും പഠിച്ചു, അതിൻ്റെ താരീഫ് പഠിച്ചു. അത് കാണാതെ പഠിക്കണം, അറബിയിലും പഠിക്കുക, അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി ഇൻഷാ അല്ലാ അടുത്ത പാഠങ്ങൾ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.